അങ്ങനെ നമ്മുടെ സേലത്ത് ഫുഡ് പോയ്സണൊക്കെ അടിച്ചിരുന്നു. ഒന്ന് ഓക്കെ ആയിട്ട് വരുന്ന ടൈമിൽ നമ്മൾ വിചാരിച്ച് നമുക്കൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് കേട്ടോ. കാരണം നമ്മൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ജീവനോട് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, നീ എന്തായാലും ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന്. അപ്പോൾ അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ വിചാരിച്ചിരുന്ന അമ്പലത്തിലല്ല, നമ്മൾ രാമാനുജൻ ടെമ്പിളിലാണ് പോകുന്നത്. ഇതിൽ ഇവളിട്ടേക്കുന്ന Blouse ഞാൻ എൻ്റെ കോളേജ് ടൈമിൽ എടുത്ത് ഓണത്തിനിട്ടൊരു ബ്ലൗസാണ് കേട്ടോ ഇവളിട്ടേക്കുന്നത്. അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. കുറച്ചൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടോ. ഒരു ഗൗൺ ഉണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ വിഷമം എനിക്കുണ്ട്. എനിവേയ്സ്, നമ്മുടെ ജീവിയൊക്കെ റെഡി ആവുന്നുണ്ട്. ഇവളാണ് കേട്ടോ സാരിയൊക്കെ കൊടുത്ത് തന്നത്. ഇവർ സാരി കൊടുത്ത് കല്യാണത്തിൻ്റെ ബ്രൈഡൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട് ജീവിയും ശൈലജയൊക്കെ. തലേ ദിവസം തന്നെ നമ്മുടെ ജീവി കൂളർ വാങ്ങിയിട്ടോ. പിന്നെ ഫ്രിഡ്ജും വന്നിട്ടുണ്ടായിരുന്നു. അത്രക്ക് ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആകെ ഇടങ്ങേറുപെട്ട് പോയി. ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. സോ ഇവളുടെ സാരി അത് റെഡിമെയ്ഡ് അല്ല, എൻ്റെ സാരി റെഡിമെയ്ഡാണ് കേട്ടോ. നമ്മൾ മൂന്ന് വർഷം പഴക്കമുണ്ട് ഈ സാരിക്ക്. ഒരു പ്രോഗ്രാമിന്, ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാമിനിട്ടൊരു സാരിയാണ്. ഇതിൽ ഞാൻ കുറച്ച് മുന്നേ ഫേസസ് കാനഡയുടെ ഒരു സ്ട്രോബ് ക്രീം എടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷൻ്റെ ഇതായിട്ട് പറയുന്നതല്ല, അത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാനിപ്പോഴും യൂസ് ചെയ്യലുണ്ട്. അന്ന് പോയപ്പോൾ അധികം മേക്കപ്പിൻ്റെ ആവശ്യം വരില്ല, നമുക്കൊരു നാച്ചുറൽ ബ്ലഷും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. നല്ലൊരു വൃത്തിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യലുണ്ട്. സോ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളാകെ റെഡി ആയിട്ടുണ്ട്. ഈ ജന്തുവിനോട് ഞാൻ മര്യാദക്ക് പറഞ്ഞതാണ് ആ Blouse ഇടല്ലേ, വേൾഡ് വേറെ നല്ലൊരു Blouse ഉണ്ട്, അത് ഒന്നുകൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടാ. പക്ഷേ അവൾക്കത് ഇടണമെന്നുണ്ടായിരുന്നു. ഞാൻ ദൂരം പറഞ്ഞിട്ട് ആ ജന്തു കേട്ടില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ അവൾക്ക് തോന്നിയായിരുന്നു കേട്ടോ മറ്റേ Blouse, ഞാൻ പറഞ്ഞ ബ്ലൗസായിരുന്നു ഒന്നുകൂടെ നല്ലതെന്ന്. നിങ്ങൾക്ക് ബ്ലൗസും കാര്യങ്ങളും ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്കിനി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം.